വെൽക്കം ടു മൂവി ബ്രാൻഡ് മലയാളികളുടെ പ്രിയങ്കരനാണ് ദിലീപ് ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു ദിലീപ് എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന് കാര്യമായ ഹിറ്റുകളൊന്നും തന്നെ സിനിമയിലില്ല കൊച്ചിയിൽ കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത് ഇപ്പോഴും നടീ കേസിന് പിന്നാലെ പരക്കം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ദിലീപ് എങ്കിലും നടന്റേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട് പ്രിൻസ് ആൻഡ് ഫാമിലി ഭാഭാബ തുടങ്ങിയ ചിത്രങ്ങളാണ് നടന്റേതായി പുറത്തെത്താനുള്ളത് വളരെ വലിയ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകരും ദിലീപും പ്രിൻസ് ഫാമിലിയിലെ അഫ്സൽ ആലപിച്ച ഹാർട്ട് ബീറ്റ് കൂടനെന്ന ഗാനം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിക്കഴിഞ്ഞു ഈ വേളയിൽ ദിലീപ് മുൻപ് നൽകിയ ഒരു അഭിമുഖം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലാകുകയാണ് കഴിഞ്ഞ കുറച്ചു കാലം ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ കണ്ടതാണ് കോടതിയും കേസുമൊക്കെയായി എന്താണ് നടക്കുന്നതെന്ന് അറിയില്ലായിരുന്നു അതോടെ ഒരു നടനാണ് എന്നത് ഞാൻ തന്നെ മറന്നുപോയ അവസ്ഥ അവസ്ഥയായി എന്നാണ് അഭിമുഖത്തിൽ ദിലീപ് പറയുന്നത് ഞാൻ ഒരു നടനാണെന്ന് എന്നെ പറഞ്ഞു മനസ്സിലാക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു അതിനുവേണ്ടി എല്ലാവരുടെയും സിനിമ കാണും അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സിനിമകൾ തന്നെ കാണാൻ തുടങ്ങി അങ്ങനെയാണ് എനിക്ക് വീണ്ടും അഭിനയിക്കണമെന്ന തോന്നൽ ഉണ്ടാകുന്നത് രണ്ടു വർഷം ഞാൻ അഭിനയിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല എല്ലാം തീരട്ടെ എന്നിട്ട് നോക്കാം എന്ന നിലപാടിലായിരുന്നു ഞാൻ എന്നാൽ ഒന്നും തീർക്കാൻ ആർക്കും താല്പര്യമില്ല മറുവശത്ത് എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ പറയുന്നത് നിങ്ങൾ വീണ്ടും സിനിമ ചെയ്യണമെന്നാണ് എനിക്ക് ദൈവം തന്ന നിധിയാണ് സിനിമ അതിനെ പൊന്നുപോലെ നോക്കിക്കൊണ്ടുപോയ ഒരാളുമായിരുന്നു ഞാൻ പെട്ടെന്നാണ് ഒരിത് കിട്ടുന്നത് എന്തായാലും അതിൽ നിന്നെല്ലാം മാറി ദൈവം അനുഗ്രഹിച്ചു വീണ്ടും വ്യത്യസ്തമായ വേഷങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങുന്നു അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കുന്നു എന്റെ ലോകം സിനിമയാണ് അത്രമേൽ ഞാൻ സിനിമയെ സ്നേഹിക്കുന്നു എനിക്കെല്ലാം തന്നത് സിനിമയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു ഞാൻ ഇവിടെ വേണ്ടെന്ന് തീരുമാനിക്കുന്ന കുറച്ച് ആളുകളുണ്ട് അതുപോലെ ഞാൻ ഇവിടെ വേണമെന്ന് തീരുമാനിക്കുന്ന ആളുകളുമുണ്ട് എന്നെ പിന്തുണയ്ക്കുന്ന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ് എന്നെ ഉണ്ടാക്കിക്കൊണ്ടുവന്നാൾ വലിയ കമ്പനികളുടെ സിഇഒമാർ വരെ നമ്മളോട് സംസാരിക്കുമ്പോൾ എന്താണ് ദിലീപ് സിനിമ ചെയ്യാത്തത് സമ്മർദ്ദ സമയങ്ങളിൽ നിങ്ങളുടെ സിനിമകളാണ് ആശ്വാസമാകുന്നത് നമ്മൾ നോർമൽ ആകും നമ്മൾ ചിരിക്കും നിങ്ങളുടെ ചില സിനിമകളുടെ എവിടം മുതൽ വേണമെങ്കിലും കണ്ട് ആസ്വദിക്കാം എന്ന് പറയും അത് നമുക്ക് കിട്ടുന്ന വലിയ എനർജിയാണ് വീണ് കഴിഞ്ഞാൽ വീണ്ടും ചാടി എഴുന്നേൽക്കുന്നത് ആ ഒരു എനർജിയിലാണ് പ്രേക്ഷകന്റെ കൈയ്യടിയും വാക്കുകളുമാണ് നമ്മുടെ ഊർജം പ്രേക്ഷകരുടെ സ്നേഹത്തിൽ അന്നു മുതൽ ഇന്നുവരെ ഒരു കുറവും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്താണ് രാമലീല എന്ന ചിത്രം പുറത്തിറങ്ങുന്നത് എന്റെ സിനിമ കാണരുതെന്ന രീതിയിൽ ഒരു വിഭാഗം വലിയ രീതിയിൽ വിഷം കുത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ് പക്ഷേ രാമലീല എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹിറ്റായെന്നും ദിലീപ് പറയുന്നു ഈ വേളയിൽ മൂവി സ്ട്രീറ്റ് എന്ന സിനിമാ പ്രേമികളുടെ ഗ്രൂപ്പിലെ പങ്കുവച്ച കുറിപ്പും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ് ഒരു കാലത്ത് തിയേറ്ററുകളിൽ ആളെ നിറയ്ക്കാൻ കെൽപ്പുള്ള ഒരു താരം മാത്രമായിരുന്നില്ല ദിലീപ് അതിനപ്പുറം മികച്ച അഭിനയശേഷിയും തന്റേതായ ശൈലിയുമുള്ള നടൻ എന്ന നിലയിലും അദ്ദേഹം സ്വയം അടയാളപ്പെടുത്തിയിരുന്നു സല്ലാപവും ജോക്കറും കഥാവിശേഷവും ഗ്രാമഫോണും അരികെയും അങ്ങനെ വിരലിൽ എണ്ണാവുന്ന ചില സിനിമകളിൽ തനിക്ക് കോമഡി മാത്രമല്ല ഇമോഷണൽ രംഗങ്ങളും അതിഗംഭീരമായി അവതരിപ്പിക്കാൻ തനിക്ക് കഴിയുമെന്ന് തെളിയിച്ച ആളാണ് ദിലീപ് അതിഭാവുകത്വവും സ്ലാബ് കോമഡിയും നിറഞ്ഞ സിനിമകൾ ഒരുപാടുണ്ട് അദ്ദേഹത്തിന് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷമായത് അദ്ദേഹം അറിഞ്ഞില്ലേ എന്നൊരു സംശയമുണ്ട് ഇന്നലെ പുറത്തെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയിലെ പാട്ട് കണ്ടപ്പോൾ പ്രായം മുഖത്ത് നന്നായി അറിയാൻ കഴിയുന്നുണ്ട് ഇപ്പോഴും ബോഡി ഗാർഡ് മൈ ബോസ് സിനിമയിലെ പോലെ ഉള്ള പാട്ടുകളുടെ ഒരു ശൈലിയാണ് അദ്ദേഹത്തിന് ഇഷ്ടം നല്ല രീതിയിൽ ബോറാവുന്നുണ്ട് പഴയ പോലെ കോമഡികളൊന്നും തന്നെ വർക്ക് ആകുന്നില്ല ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നു എന്നതാണ് കരിയറിൽ ദിലീപിന് പലപ്പോഴും തിരിച്ചടിയാകുന്നത് ഒരേ പാറ്റേണിലുള്ള ഫോർമുല സിനിമകളുടെ തടവുകാരനാണ് അദ്ദേഹം ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോഴും മലയാള സിനിമയുടെ മാറ്റങ്ങൾ അദ്ദേഹം അറിയാതെ പോകുന്നതാണോ അതോ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതാണോ എന്നൊരു സംശയമുണ്ട് അതല്ല പ്രേക്ഷകർക്ക് ഇത് മതി എന്നൊരു തോന്നൽ ഉണ്ടാകാം അരിപ്പൊടി വീഴുന്ന കേക്ക് തട്ടി തെറപ്പിക്കുന്ന എലിയുടെ പിറകെ ഓടുന്ന ഡബിൾ മീനിങ് കോമഡികൾ പിന്നെ ഒരു പട്ടിയും സിനിമയിൽ ഉടനീളം ഉണ്ടാകുക അങ്ങനെ ഒരേ പാറ്റേണിലാണ് സഞ്ചാരം ഇപ്പോഴും താൻ ഫീൽഡിൽ ഉണ്ടെന്ന് കാണിക്കാൻ ദിലീപ് എന്ന നടൻ ചെയ്യുന്ന കോപ്രായങ്ങൾ അസഹനീയമാണ് അദ്ദേഹം ഇപ്പോഴും പതിനഞ്ചു വർഷം പിറകിലാണ് ഇപ്പോഴുള്ള മലയാള സിനിമയുടെ കൂടെ ഓടിയെത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല കമ്മാര സംഭവത്തിൽ പ്രൊമോഷൻ സമയത്ത് മുരളീഗോപി പറഞ്ഞിട്ടുണ്ട് ദിലീപ് എന്ന നടൻ തന്റെ കഴിവിന്റെ അൻപത് ശതമാനം പോലും ഇതുവരെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്ന് അതിന് ദിലീപ് എന്ന നടനും കൂടെ വിചാരിക്കണം തന്റെ പ്രേക്ഷകർക്ക് ഇപ്പോഴും പഴം തൊലി തമാശകളും പോക്കറ്റിൽ കൈയിട്ട് കൊണ്ടുള്ള പ്രണയഗാനങ്ങളും അരിപ്പൊടി വീഴുന്ന കേക്ക് തട്ടി തെറപ്പിക്കുന്ന എലിയുടെ പിറകെ ഓടുന്ന ഡബിൾ മീനിംഗ് കോമഡികളല്ല വേണ്ടത് എന്നൊരു ചിന്ത ഉണ്ടാകണം പണ്ടൊക്കെ വീട്ടിൽ അമ്മയ്ക്ക് ദിലീപ് സിനിമകൾ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നാൽ ഇന്ന് ഒരൊറ്റ ദിലീപ് സിനിമകളും അമ്മ മുഴുവൻ കാണാൻ ഇരിക്കാറില്ല ഇനിയെങ്കിലും താങ്കളുടെ അടുത്ത് വരുന്ന നല്ല സ്ക്രിപ്റ്റുകൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക സ്ക്രിപ്റ്റുകളിൽ ഫോഴ്സ്ഫുള്ളി താങ്കൾക്ക് ഇഷ്ടമുള്ള രംഗങ്ങൾ ആഡ് ചെയ്യാൻ പ്രഷർ നൽകാതെ അഭിനയ സാധ്യതയുള്ള സിനിമകൾ തിരഞ്ഞെടുത്തില്ല എങ്കിൽ ഞങ്ങൾക്ക് കാണുവാൻ ഇപ്പോഴും ടി വിയിൽ മീഷമാധവനും സിഐ ഡി മൂസയും ഗ്രാമഫോണും പാണ്ടിപ്പടയും എല്ലാം ഉണ്ടെന്ന് ഓർക്കുക അതൊക്കെ തന്നെ ഞങ്ങൾ വീണ്ടും വീണ്ടും കണ്ടുകൊള്ളാമെന്നാണ് പറയുന്നത് മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് ബിന്ദു സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത് ചിത്രം ഏപ്രിലെ റിലീസിനെത്തും അജയന്റെ രണ്ടാം മോഷണം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം തികച്ചും വ്യത്യസ്തമായ ചിത്രവുമായാണ് മാജിക് ഫ്രെയിംസ് എത്തുന്നത് ദിലീപ് പ്രിൻസ് എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ എത്തുന്നത് ദിലീപിന്റെ അനുജന്റെ വേഷത്തിൽ ധ്യാൻ ശ്രീനിവാസനും എത്തുന്നു സിദ്ദിഖ് ബിന്ദു പണിക്കർ മഞ്ജു പിള്ള ധ്യാൻ ശ്രീനിവാസൻ ജോണി ആന്റണി ജോസ് കുട്ടി അശ്വിൻ ജോസ് റോസ്ബെത്ത് ജോയി പാർവതി രാജൻ ശങ്കരാടി എന്നീ താരങ്ങളെ കൂടാതെ നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിലെത്തുന്നു ഈ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ദിലീപ് പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു ഞാൻ സ്വന്തമായി ചാനൽ തുടങ്ങിയിട്ടില്ലെങ്കിലും എന്റെ പേരിൽ യൂട്യൂബുമായി ജീവിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടെന്നാണ് നടൻ പറയുന്നത് ഞാൻ കാരണം യൂട്യൂബ് ചാനലുകൾ തുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട് ഞാനൊന്ന് വെറുതെ ഇരുന്ന് കൊടുത്താൽ മതി അതിലൂടെ അവരൊക്കെ ലക്ഷ്യങ്ങളാണ് ഉണ്ടാക്കുന്നത് ഞാൻ സ്വന്തമായി ചാനൽ തുടങ്ങിയില്ലെങ്കിലും ഇവരൊക്കെ എന്നെ കൊണ്ട് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വിഹിതം എനിക്ക് തന്നാൽ മതിയായിരുന്നു കേശു ഈ വീടിന്റെ നാഥൻ എന്ന് പറയുന്ന പോലെ ഞാനാണ് അവരുടെ ഐശ്വര്യം അവരുടെയൊക്കെ അംബാസിഡർ ആണ് ഞാൻ എന്നും ദിലീപ് പറയുന്നു അതിനർത്ഥം ദിലീപ് ഏട്ടൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയില്ല എന്നാണോ എന്ന ലക്ഷ്മിയുടെ മറുചോദ്യത്തിന് താൻ അങ്ങനെയല്ല പറഞ്ഞതെന്നും യൂട്യൂബ് ചാനൽ തുടങ്ങുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ലെന്നും ദിലീപ് കൂട്ടിച്ചേർത്തു വളരെ തമാശയോടെ ദിലീപ് പറഞ്ഞ വാക്കുകൾ വൈറലാവുകയാണ് നടി കാവ്യ മാധവനെ വിവാഹം കഴിച്ചതിനു ശേഷവും നടിയാക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് ജയിലിൽ പോയതോടുകൂടിയുമാണ് വിവാദങ്ങളും വിമർശനങ്ങളും കൂടിയത് ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പേർ നിരവധി കാര്യങ്ങളാണ് യൂട്യൂബിൽ പലതും പ്രചരിച്ചിരുന്നത് ഇതേക്കുറിച്ചാണ് പരിഹാസരൂപേണെ ദിലീപ് പറഞ്ഞത്